നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ചിന്റെ കാലം തൊട്ട് ഈ ചങ്ങായി നമ്മളോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് പുള്ളിക്കാരനോടുള്ള സ്നേഹവും ഇത്തിരി കൂടുതൽ തന്നെയാണ്. തോമസ് ഹോസ് ഇന്നത്തെ മത്സരത്തിനെ വളരെയധികം നിർണായകമായിട്ടാണ് കാണുന്നത്. മത്സരത്തിന് മുന്നേ ഉള്ള പുള്ളിയുടെ വാക്കിങ്ങനെയാണ്, "The squad has prepared well for this game." ഈ ഒരു സ്ക്വാഡ് മത്സരത്തിന് വേണ്ടി വളരെയധികം പ്രിപ്പയർഡ് ആണ്, തയ്യാറാണ്. "This is a big fixture in this context of the season." ഈ ഒരു സീസണിന്റെ ഈ സമയത്ത് ഈ ഒരു ഫിക്സർ വളരെ നിർണായകമായിട്ടുള്ള, വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒന്നാണ്, നിർണായകമായിട്ടുള്ള ഒന്നാണ്. "But we are not dwelling on the pressure." പക്ഷേ ഞങ്ങൾ ഒരിക്കലും അതിന്റെ സമ്മർദ്ദത്തിൽ ആണ്ട് പോയിട്ടില്ല. ഞങ്ങൾ സമ്മർദ്ദത്തിലല്ല അധിവസിക്കുന്നത്. The team is motivated to stick to the game plan, sorry, the team is motivated to stick to the game plan and deliver the performance needed to secure the result. ഈ ഒരു എന്താണ് പറയുന്നത്, ഞങ്ങൾ ഈ സമ്മർദ്ദത്തിൽ അടിയുറച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇൻട്രസ്റ്റ്, വിജയം സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് വളരെ പ്രിപ്പയർഡ് ആയിട്ടുള്ള ഒരു പ്ലാനുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആ പ്ലാൻ, ആ പദ്ധതി കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇന്നത്തെ മത്സരം ഈ ഒരു സീസണിന്റെ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ വളരെ നിർണായകമായിട്ടാണ് എന്ന് കരുതി ഞങ്ങൾ സമ്മർദ്ദത്തിന് അടിപ്പെട്ടിട്ടില്ല. ഞങ്ങൾക്ക് മത്സരം വിജയിച്ച് ഞങ്ങളുടെ റിസൾട്ട് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗെയിം പ്ലാനുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആ ഗെയിം പ്ലാനിൽ തന്നെ ഉറച്ചു നിന്ന് വിജയം സ്വന്തമാക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസവും പുള്ളിക്കുണ്ട്. അങ്ങനെ വിജയിക്കുമെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. വിജയിക്കട്ടെ. ഒഡീഷയുടെ റിസൾട്ട് ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായതുകൊണ്ട് പ്ലേ ഓഫിലേക്ക് ഇനിയും ചെറിയൊരു നേരിയ സാധ്യത അവശേഷിക്കുന്നുണ്ട്. ഞാൻ തള്ളാത്തതിന്റെ കാര്യം ഇന്നത്തെ മത്സരം കൂടി കഴിയേണ്ടതാണല്ലോ. കഴിഞ്ഞിട്ട് തള്ളണമെങ്കിൽ തള്ളാം.